കൊച്ചിലോട്ടെ നമ്മുടെ അടുത്തൊക്കെ കുറേ ചേട്ടന്മാർക്ക് വണ്ടി ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം എന്നും കാണുന്നു. നമുക്ക് കയറാൻ അങ്ങനെ ഒരു വണ്ടി നമുക്കന്നില്ലായിരുന്നു. അപ്പം അതേ കയറണം എന്നൊക്കെ ഉള്ള ആഗ്രഹമാണ് ഫസ്റ്റ് തുടങ്ങിയത്.
I can try and love as much as you love me. I will do my best, and you can make it easy.
മരുമകൾക്ക് കല്യാണം കഴിഞ്ഞപ്പം മുതൽ തന്നെ കയറി വരാൻ തുടങ്ങിയായിരുന്നു. അല്ല, അവരുടെ ഇഷ്ടത്തിനായിരുന്നു അല്ല, അവരുടെ അവർ പഠിച്ചതും അവർ വളർന്നതും അവരിപ്പോൾ ഈ തൊഴിൽ ചെയ്യുന്നതും എല്ലാം അവരുടെ ഇഷ്ടത്തിന് തന്നെയാണ്.
കാലമെത്ര കഴിഞ്ഞാലും ബുള്ളറ്റിനോളം ഹരമായ മറ്റൊരു വാഹനമില്ല. ആൺ പെൺ വേർതിരിവില്ല ആ ഇഷ്ടത്തിന്. പൊൻകുന്നത്തുള്ള റിങ്കോസ് വർക്ക്ഷോപ്പിലെ ശിവദാസൻ ചേട്ടന് ബുള്ളറ്റ് ഹരം മാത്രമല്ല, കുടുംബകാര്യം കൂടിയാണ്. ഇവിടെ അച്ഛനും മക്കളും മരുമക്കളുമെല്ലാം ബുള്ളറ്റ് മെക്കാനിക്കുകളാണ്. നാൽപ്പത് വർഷത്തോളമായി ശിവദാസൻ ചേട്ടൻ വർക്ക്ഷോപ്പ് പണി തുടങ്ങിയിട്ട്. മക്കൾ ഹരീഷും ഗിരീഷും മുതിർന്നപ്പോൾ അച്ഛനൊപ്പം കൂടി. മക്കളുടെ വിവാഹം കഴിഞ്ഞപ്പോൾ അവരുടെ ഭാര്യമാരും വർക്ക്ഷോപ്പിന്റെ ഭാഗമായി.
ഞാനിവിടെ തുടങ്ങിയിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി. പിള്ളേർ നേരത്തെ മുതലേ ഞങ്ങളിവിടെ ഇവിടെ തന്നെ താമസിക്കുന്നത്. അതുകൊണ്ട് വൈകിട്ടൊക്കെ ആണെങ്കിലും എന്നും സ്കൂൾ കഴിഞ്ഞിട്ടാണെങ്കിലും വർക്ക്ഷോപ്പിൽ കൂടുമായിരുന്നു. മരുമകൾക്ക് കല്യാണം കഴിഞ്ഞപ്പം മുതൽ തന്നെ കയറി വരാൻ തുടങ്ങിയായിരുന്നു. അല്ല, അവരുടെ ഇഷ്ടത്തിനായിരുന്നു അല്ല, അവരുടെ അവർ പഠിച്ചതും അവർ വളർന്നതും അവരിപ്പോൾ ഈ തൊഴിൽ ചെയ്യുന്നതും എല്ലാം അവരുടെ ഇഷ്ടത്തിന് തന്നെയാണ്. ഞങ്ങൾ വേറെ ഒത്തിരി തൊഴിലിനോ ചെയ്യാനും വെളിയിലോട്ട് പോകാനൊക്കെ ചാൻസ് വന്നപ്പോൾ ചോദിച്ചാൽ അപ്പോൾ അവർക്ക് അതിനോട് താല്പര്യമില്ല. അവർ വർക്ക്ഷോപ്പ് തന്നെയാണ് അവർക്ക് താല്പര്യം. പിന്നെ പുതിയ വണ്ടികളെല്ലാം ഈ സെൻസറുകളൊക്കെ ആണ്ട് അതിൻ്റെ ട്രെയിനിങ്ങിനൊക്കെ ഇവരാണ് പോകുന്നത്. ഞാനീ പഴയ വണ്ടികളെ പണിയുന്നുള്ളൂ, പുത്തൻ വണ്ടികളൊക്കെ അവരാ ചെയ്യുന്നത്.
നാല് വർഷം മുൻപാണ് ഹരീഷിന്റെ ജീവിത സഖിയായി അമൃത എത്തിയത്. ചെറുപ്പത്തിലെ വാഹനപ്രേമിയായ അമൃതയും ഒപ്പം കൂടി. അങ്ങനെ റിങ്കോസിലെ പ്രധാന മെക്കാനിക്കായി. പുതിയ മോഡൽ ബുള്ളറ്റിലെ ഏത് പ്രശ്നത്തിനും അമൃത പരിഹാരം കാണും.
നമ്മൾ ഓരോ സമയങ്ങളിൽ വർക്ക്ഷോപ്പിൽ കയറിയിരിക്കുന്നു, ഇവരോട് സംസാരിക്കുന്നു. അപ്പോൾ പയ്യെ പയ്യെ ഓരോ സംശയങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് ചെയ്യാൻ, ഇവർ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നും. അപ്പം ഹസ്ബൻഡാണ് ഓരോന്നോരോന്നായിട്ട് ചെയ്യിക്കാൻ തന്നത്. ചെയ്യും തോറും നമുക്ക് അതിനോട് ഇഷ്ടം കൂടി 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 വരികയുള്ളൂ. ഇതിപ്പോൾ ഓരോ ദിവസം കഴിയും തോറും വർക്ക്ഷോപ്പിൽ തന്നെ കൂടിയാൽ എന്താ കുഴപ്പമെന്നാണ് ചിന്തിക്കുന്നത്. വർക്ക്ഷോപ്പ് പണി ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് മനസ്സിന് സന്തോഷം തരുന്നതെന്ന് തോന്നും. കുറച്ചുകൂടെ ഫ്രീ ആയിരിക്കും നമ്മളെന്ന് തോന്നും. മറ്റൊരാളുടെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സ്ട്രെസ്ഫുള്ള് നമുക്കെന്തായാലും സ്വന്തം ഫീൽഡിൽ നിൽക്കുമ്പം ഉണ്ടാകില്ല. അപ്പം ഇതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ വീടും വർക്ക്ഷോപ്പിന് തൊട്ട് താഴെ തന്നെയാണ്, താഴത്തെ നിലയാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം രാവിലത്തെ വീട്ടിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ പയ്യെ വർക്ക്ഷോപ്പിലോട്ട് കയറി വരുന്നു. അപ്പം തന്നെ ഇവർ വണ്ടിയെല്ലാം ഇറക്കി വെച്ച് പണിയാൻ വേണ്ടി സെറ്റായിട്ടുണ്ടാവും. പിന്നെ ഓരോരുത്തർക്കും ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പണിയുന്നിടത്ത് പോയിരുന്നായിരിക്കും ഞാൻ പണിയാറ്, അതുപോലെ അനിയൻ പണിയുന്നിടത്തിരുന്ന് അനിയത്തിയും പണിയും. പിന്നെ എൻ്റെ അച്ഛൻ ഇതിനിടയ്ക്ക് നമ്മളെ വിളിക്കും സഹായിക്കാനും. അച്ഛന് കുറച്ച് ഹെൽപ്പൊക്കെ വേണ്ടി വരും, അപ്പം നമ്മളെ വിളിക്കും, നമുക്ക് ഓരോന്നൊക്കെ പറഞ്ഞു തരും, നമ്മൾ ആ കൂട്ടത്തിൽ ചെയ്യും. അങ്ങനെ ഒന്ന് പോകുന്നു.
ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഗിരീഷിന്റെ വിവാഹം നടന്നിട്ട്. ശ്രുതിയും ഇപ്പോൾ നല്ലൊരു മെക്കാനിക്കാകാനുള്ള പരിശ്രമത്തിലാണ്. റൈഡിംഗ് ക്ലബ്ബുകളുടെ ഭാഗമായുള്ള യാത്രകൾ നടത്തുന്നുണ്ട് ഇവർ.